ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന കമല വിക്രമായിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരാത്ത എന്തെന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛൻ എന്തെങ്കിലും പറഞ്ഞ് നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ശരിയാണോ വിക്രമെന്ന് കമല ചോദിക്കുകയാണ്. അച്ഛൻ അച്ഛൻ്റെ വഴിക്ക് പോയി, മോൻ മോൻ്റെ വഴിക്ക് പോയി, ഇതിൽ കിടന്ന് ഉരുകുന്ന ഞാനാണെന്നൊക്കെ പറഞ്ഞ് കമല വളരെയധികം വിഷമിക്കുകയാണ്. അപ്പോൾ നീ മര്യാദയ്ക്ക് വന്ന് ചോറ് കഴിക്കുന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിക്രം പറയും, എനിക്ക് ചോറ് വേണ്ട, ഞാൻ അങ്ങോട്ടേക്ക് ഇപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ കമല വളരെയധികം വിഷമിച്ച് അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് വേദ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഉടൻ തന്നെ വേദ അടുക്കളയിൽ വന്ന് വിക്രമന് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചില കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയം നന്ദിനി വേദ തടയുകയാണ്. നിന്നോട് ആരാണ് പറഞ്ഞ അടുക്കളയിൽ കയറാൻ, നിനക്ക് അനു അതിനുള്ള അനുമതി അമ്മ തന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് അനുമതി എന്തിനാണ്, എനിക്കിഷ്ടമുള്ള ഞാൻ ഉണ്ടാക്കുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീജയും പറയുകയാണ്, നന്ദിനി നീ ഒന്നും മിണ്ടാതിരിക്കുക എന്നൊക്കെ പറയുകയാണ്. പഴയതുപോലെ നിനക്കിപ്പോൾ അമ്മയെ കയ്യിലെടുക്കാൻ പറ്റില്ലല്ലോ, ഇത്രയും നാൾ അങ്ങനെയാണല്ലോ നീ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. എനിക്ക് അമ്മയെ കയ്യിലെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അച്ഛനെ കയ്യിലെടുക്കാൻ കേട്ടോ. നന്ദിനേട്ടത്തി ഇവിടെ പറയുന്നതൊക്കെ ഞാൻ ചെന്ന അച്ഛനോട് പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. അയ്യോ വേണ്ടെന്നൊക്കെ ഇങ്ങനെ പേടിച്ച് പറയുകയാണ് നന്ദിനി. ആ സമയം കമൽ അവിടേക്ക് വരികയാണ്. ഇവിടെ എന്താണ് ഇത്രയും ബഹളമെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി ഉടൻ തന്നെ പറയുകയാണ്, അമ്മ അമ്മയല്ലേ പറഞ്ഞു ഇവിടെ അടുക്കളയിലൊന്നും കയറണ്ട, എന്നിട്ട് ഇതാ ഇപ്പോൾ ഇവള് വിക്രമിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നെന്നാണ് പറയുന്നത്. ഞങ്ങളുണ്ടാക്കി എന്താവും കഴിക്കില്ല, ഇത്രയും നാൾ അങ്ങനെയല്ലേ കഴിച്ചുകൊണ്ടിരുന്നത്, ഇവൾക്ക് ഇവിടെ രണ്ടടുക്കള ഉണ്ടാക്കാനുള്ള പുറപ്പാടാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അമ്മ അങ്ങനെയൊന്നുമില്ല, അവൾക്ക് ഭക്ഷണം വേണമെങ്കിൽ അവൾ ഉണ്ടാക്കട്ടെ എന്നുള്ള രീതിയിൽ ശ്രീജ സംസാരിക്കുകയാണ്. അമ്മയെ കയ്യിലെടുത്ത് ഇവൾ കുറേ കളിച്ചാണല്ലോ, ഇനി അതൊന്നും ഇവിടെ നടപ്പില്ലെന്ന് നന്ദിനി പറയുകയാണ്. ഇവിടെ ഉള്ളവർക്ക് എന്നോട് ദേഷ്യമുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമാണെന്നറിയാം കേട്ടോ എന്ന് വേദ പറയുകയാണ്. അത് കമലെ ഉദ്ദേശിച്ചാണ് വേദ പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ടിട്ട് നന്ദിനി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദിനേട്ടത്തെ ഉദ്ദേശിച്ചല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, നന്ദിനേട്ടത്തിക്ക് മനസ്സ് മുഴുവൻ കുശുമ്പാണ് എന്ന് പറയുകയാണ്. അപ്പോൾ കമല പറയുകയാണ്, നന്ദിനി നീ നിൻ്റെ കാര്യം നോക്കി എന്തെങ്കിലും ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് കമല അങ്ങോട്ടേക്ക് പോവുകയാണ്. വേദയോടൊന്നും ദേഷ്യമായിട്ടോ ചെയ്യണ്ടെന്നോ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നന്ദിനിക്ക് വളരെയധികം ദേഷ്യമാണ്. വീണ്ടും ഇവൾ അമ്മയായിട്ട് അടുക്കുകയാണോ എന്നുള്ളൊരു ചിന്തയ്ക്ക് വരികയാണ്. നിന്നെ ഞാൻ ഇവിടെ ഒന്നും വെക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ് നന്ദിനി. നന്ദിനി ഏട്ടത്തി ഒന്ന് പോകൂ പ്ലീസ്, ഞങ്ങളെന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി തരാമെന്നൊക്കെ വേദ പറയുകയാണ്. അപ്പോൾ നന്ദിനി ദേഷ്യം വന്ന് അകത്തോട്ട് കയറി പോവുകയാണ്. അപ്പോൾ ശ്രീജ പറയുകയാണ്, നന്ദിനി പോയില്ലെങ്കിൽ നിനക്കിഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ നീ ഉണ്ടാക്കുമെന്ന് പറയുകയാണ്. ആര് പറഞ്ഞു നന്ദിനി ഏട്ടത്തി പോയെന്ന്? ദൂ ആ കതവിൻ്റെ അവിടെ നിൽപ്പുണ്ടായിരിക്കും ഇപ്പോൾ, ഞാൻ ചെന്ന് നോക്കട്ടെ എന്ന് പറയുകയാണ്. നമ്മൾ പറയുന്നതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയായിരിക്കും. അങ്ങനെ വേദ ഓടിച്ചെന്ന് നോക്കുമ്പോൾ നന്ദിനി അവിടെ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വരുന്ന കാണുന്നതും നന്ദിനി ഓടാനായിട്ട് ശ്രമിക്കും, വന്ന് വീഴുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ശ്രീജയും വേദയും കൂടെ വന്ന് കളിയാക്കി ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രമിൻ്റെ വർക്ക്ഷോപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ വിക്രം വളരെയധികം വിഷമിച്ച് അവിടെ ഇങ്ങനെ ഒരറ്റത്ത് കിടക്കുകയാണ്. അപ്പോൾ ഏകദേശം ഉച്ച സമയം. അപ്പോൾ വിക്രം നീ ഭക്ഷണം കഴിക്കാൻ പോകുന്നില്ലേ വീട്ടിലെന്ന് ചോദിക്കുകയാണ് രാജേട്ടൻ. ഇല്ല രാജേട്ടൻ, നിങ്ങൾ പോയിക്കോളൂ, നമ്മളെ കൂടെ വാ, വന്ന് ഭക്ഷണം കഴിക്കും, നീ വിശന്നിരിക്കല്ലേ എന്നൊക്കെ പറയുകയാണ്. നിൻ്റെ അച്ഛനല്ലേ, എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞ് നീ അതൊന്ന് ക്ഷമിക്കൂ എന്നൊക്കെ രാജേട്ടൻ പറയുകയാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ മാഷ് ഇതെല്ലാം മറക്കുമെന്ന്, അപ്പോൾ നമുക്ക് വീടൊക്കെ ഉടനെ തന്നെ ശരിയാക്കി എടുക്കുക എന്നൊക്കെ രാജേട്ടൻ പറയുകയാണ്. ആ സമയം അവിടെ ഒരു ഓട്ടോ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് വേദ ഭക്ഷണമായിട്ടൊക്കെ വരികയാണ്. അതാ നിനക്കുള്ള ഭക്ഷണം വന്നിട്ടുണ്ട് കേട്ടോ, നിൻ്റെ ഭാര്യ കൊണ്ടുവന്നല്ലോ എന്നൊക്കെ ജോസഫൊക്കെ പറയുകയാണ്. നിന്നോട് ആരാ പറഞ്ഞ ഇങ്ങോട്ട് ഭക്ഷണമായിട്ടൊക്കെ വരാനായിട്ട്? അങ്ങോട്ട് കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഭക്ഷണമായിട്ട് വന്നതെന്ന് വേദ പറയുകയാണ്. അപ്പോൾ ഇവ ഇതാ ഇവിടെ ഇന്ന് പട്ടിണി കിടക്കുകയാണ് രാവിലെ തൊട്ട്, ഞങ്ങൾ വിളിച്ചിട്ട് പോലും വരുന്നില്ല. അപ്പോൾ വേദ അവന് ഭക്ഷണമൊക്കെ കൊടുക്കുമെന്ന് പറയും. നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവില്ല? അതെ, ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്, എങ്കിൽ നിങ്ങൾ ചെല്ലൂ, ഞാൻ എല്ലാം വിളമ്പി കൊടുക്കാമെന്ന് വേദ പറയുകയാണ്. ഓ, നമ്മളിനി സ്വർഗത്തിലെ കട്ടറും പാവില്ല എന്ന് പറഞ്ഞ സുഹൃത്തുക്കളെല്ലാം വിക്രമിനെ നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. വിക്രം, നിങ്ങൾക്ക് എന്ത് മുരട്ട് സ്വഭാവമാണ്, നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എന്നോട് എന്തിനാണ് ദേഷ്യപ്പെടുന്നത്? വീട്ടിലായാലും ഇങ്ങനെ, നിങ്ങളുടെ വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് എന്നോട് സ്നേഹമായിട്ടൊക്കെ പെരുമാറാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതെന്താണ് അങ്ങനെ കാണിക്കുന്നത്? കാട്ടിൽ വെച്ച് ഇങ്ങനെയൊക്കെ ആയിരുന്നില്ലല്ലോ, എന്നോട് എന്ത് സ്നേഹമായിരുന്നു എന്നൊക്കെ വേദ ചോദിക്കുകയാണ്. എനിക്ക് മനസ്സിലായി കേട്ടോ വിക്രം, നിങ്ങൾ വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് എന്നോട് സ്നേഹം കാണിക്കുമ്പോൾ ഗുണ്ടയാണ്, നിങ്ങൾക്കതൊരു ഇടിവല്ലേ? താൻ ഇത്രയും മുരടും ഗുണ്ടയാണെന്നൊക്കെ ഉള്ള രീതിയിലല്ലേ അവരുടെ മുമ്പിലൊക്കെ നിൽക്കുന്നത്. പെട്ടെന്ന് എന്നോട് സ്നേഹം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുമെന്നുള്ളത് എനിക്കറിയാം കേട്ടോ എന്നൊക്കെ പറയുകയാണ്. ശ്രീനിസാറിനെ മാത്രമല്ലേ നിങ്ങൾ ജീവിതത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുള്ളൂ. അങ്ങയുടെ മുന്നിൽ മാത്രമാണെങ്കിൽ പുച്ഛമടച്ച് നിൽക്കും, മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ ചാടി കടിക്കാനായിട്ട് നിൽക്കും. എന്തൊരു സ്വഭാവമാണ് നിങ്ങൾ, നീ ഒന്ന് നിർത്തുന്നൊക്കെ പറയുകയാണ്. നിങ്ങൾ എങ്ങനെയാണ് വിക്രം ഇത്ര ഇതായി പോയതെന്ന് എനിക്ക് ഞാൻ എന്തായാലും ഞാൻ അത് കണ്ടുപിടിച്ചിരിക്കും, നിങ്ങളെ പാസ്റ്റ് എന്താണെന്ന് എനിക്കറിയണമെന്നൊക്കെ വേദ പറയുകയാണ്. അപ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ തന്നെ നിൽക്കുകയാണ്. ഞാൻ എന്തായാലും നിങ്ങളുടെ പഴയകാല ജീവിതം എന്താണെന്ന് അറിഞ്ഞിരിക്കും, ഈ വേദയാണ് പറയുന്നതെന്ന്. നിങ്ങൾ കാട്ടിൽ വെച്ച് ഗുഹയിൽ വെച്ചൊക്കെ എന്നെ സ്നേഹിക്കാനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനൊക്കെ നല്ല ഉത്സാഹമായിരുന്നല്ലോ, ഇപ്പം അതിനൊന്നും വയ്യല്ലേ മറ്റുള്ളവർ കാണുമെന്ന് കരുതി. അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, നിങ്ങളുടെ മനസ്സിൽ ചിരിക്കുന്നത് എനിക്കറിയാം, അത് പുറമേ ഒന്ന് കാണിക്കാൻ കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം ഒരു കള്ള ചിരി ചിരിക്കുകയാണ്. അപ്പോൾ വേദയും അത് കണ്ട് ചിരിക്കുകയാണ്. എന്നിട്ട് പറയും, ഇപ്പോൾ കൈ കഴുകിയിട്ട് വരൂ, ഞാൻ ഭക്ഷണമെല്ലാം എടുത്ത് വയ്ക്കാമെന്ന് പറയുകയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടി ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വിക്രം രാത്രിയിൽ ആ തീ പിടിച്ച മുറിയിലെല്ലാം ഒക്കെ ഒന്ന് വൃത്തിയായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ വേദയും വരികയാണ്. നീ അപ്പുറത്തെങ്ങാനും പോയിരിക്ക് വേദ എന്ന് പറയുകയാണ്. എൻ്റെ എഴുതി തള്ളപ്പെട്ട മുറിയാണ്, ഇതിനി ഒരു കാലം ശരിയാക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എഴുതി തള്ളപ്പെട്ട മുറിയിലേക്ക് എഴുതി തള്ളപ്പെട്ട ഒരാളും കൂടി വന്നിട്ടില്ല. അപ്പോൾ അയാളുടെ ജീവിതത്തിൽ വന്ന ആളാണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് അയാളെ ഉപേക്ഷിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് വേദ അവിടെയൊക്കെ വൃത്തിയാക്കുകയാണ്. ആ സമയത്ത് ശ്രീജയും വിശ്വവും കൂടെ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ മുറിയിൽ വന്ന് കിടന്നുകൂടെ, എന്തിനാണ് ഈ കിടന്ന് ബുദ്ധിമുട്ടിക്കുന്നതൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം, നീ വിഷമിക്കേണ്ട, അച്ഛൻ നിൻ്റെ പൈസയല്ലേ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞത്, ഞാൻ കുറച്ച് പൈസ ലോണായിട്ട് ഓഫീസിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ തരാമെന്ന് പറഞ്ഞൊക്കെയാണ്. ആ പൈസയ്ക്ക് നമുക്ക് വീട് ശരിയാക്കാം, മാത്രമല്ല ശ്രീജയ്ക്കൊരു മാലയൊക്കെ വാങ്ങണമെന്ന് വിശ്വം സ്നേഹപൂർവ്വം പറയുകയാണ്. എന്നിട്ട് ഒരു കവറ് വിക്രമിൻ്റെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. ഇത് കുറച്ച് ഡ്രസ്സാണ്, എൻ്റെ ഡ്രസ്സേ കത്തിപ്പോയത് എനിക്കറിയാം, ഇത് അച്ഛൻ വാങ്ങിയല്ല കേട്ടോ, ഇത് ഞാൻ തന്നെ വാങ്ങിയതാണെന്ന് വിശ്വം പറയുകയാണ്. നീ മുമ്പ് കുട്ടിക്കാലത്ത് അച്ഛനായിരിക്കും എല്ലാ പേർക്കും ഡ്രസ്സ് എടുത്ത് തരുന്നത്, പക്ഷേ നിനക്ക് മാത്രം ഉള്ള ഡ്രസ്സ് ഞാൻ ഒളിച്ചു വെക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ വാങ്ങി തന്നേന്ന് പറഞ്ഞാണ് നിനക്ക് തരുന്നത്, ഓർമ്മയുണ്ടോ എന്ന് വിശ്വം ചോദിക്കുകയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം നീ എന്നെ പിടിച്ചു, പക്ഷേ നീ അതറിയാത്ത ഭാഗത്ത് നീ ഞാൻ വാങ്ങി തന്ന ഉള്ള രീതിയിൽ തന്നെയാണ് പെരുമാറിയത്, അത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട് മോനെ എന്നൊക്കെ വിശ്വം പറയുകയാണ്. ഇത് പക്ഷേ ഈ ഡ്രസ്സൊന്നും അച്ഛൻ വാങ്ങിയതല്ല, ഞാൻ തന്നെ നിനക്കായിട്ട് വാങ്ങിയതാണെന്ന് പറഞ്ഞ് വിശ്വം സന്തോഷപൂർവ്വം അത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് വിക്രമിന് ഒട്ടും സഹിക്കാൻ വയ്യ. വിക്രം വിശ്വനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അപ്പോൾ എന്നിട്ട് അവർ രണ്ടുപേരും പോവുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ റൂമിൽ വരുന്നെങ്കിൽ വരൂ, വന്ന് കിടക്കൂ എന്നൊക്കെ പറയുകയാണ്. പക്ഷേ വിക്രം വേദ അത് നിരസിക്കുകയാണ്. നിങ്ങൾ മൺമ മനസ്സിൽ മൺമറഞ്ഞിട്ടിരിക്കുന്ന സ്നേഹവും സഹോദരങ്ങളുടെ വാത്സല്യവും എല്ലാം നിങ്ങൾക്കിപ്പോൾ കിട്ടുന്നില്ലേ, അതെല്ലാം ഒന്നും കൂടി പൊടികളഞ്ഞെടുക്കൂ വിക്രം എന്നൊക്കെ വേദ പറയുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നമ്മുടെ ശ്രീജയും വേദയും കൂടി ഷോപ്പിലൊക്കെ പോവുകയാണ്. എന്നിട്ട് മലക്കറിയൊക്കെ വാങ്ങുകയാണ്. എന്ത് വിലയാണ് മലക്കറി. അപ്പോൾ എല്ലാം ഞങ്ങളുടെ പറമ്പിൽ തന്നെ ഉണ്ടാ ഉണ്ടായതാണ്. ഇപ്പോൾ അച്ഛൻ്റെ ശ്രദ്ധ കുറവുണ്ട്, കുറച്ച് നാൾ അച്ഛനെ ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ലല്ലോ, ആ സമയത്ത് എല്ലാം വാടിപ്പോയി, ഇനി അതൊന്നും ഒരു പ്രയോജനം ഇല്ലെന്നൊക്കെ പരിഭവം പറഞ്ഞുകൊണ്ട് ശ്രീജ വരികയാണ്. അപ്പോൾ ആ സമയത്ത് വേദ ചോദിക്കുകയാണ്, ശ്രീജേട്ടത്തി എനിക്ക് ചില കാര്യങ്ങൾ ശ്രീജേട്ടത്തിയോട് ചോദിക്കാനുണ്ട്. അത് മറ്റൊന്നുമല്ല, വിക്രമിനെ പറ്റി തന്നെയാണ്. വിക്രമിൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഒന്ന് പറഞ്ഞു തരാമോ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് അതനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. വിക്രമിനെ നമുക്ക് മാറ്റിയെടുക്കണ്ടേന്നൊക്കെ വേദ ചോദിക്കുകയാണ്. അതേ വേദ, വിക്രമിനെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കണം, ആ പഴയ വിക്രമായിട്ട് തന്നെ അവൻ തിരിച്ചു വരണമെന്ന് ശ്രീജ പറയുകയാണ്. വിക്രം വളരെ പഠിക്കാനൊക്കെ വളരെ മിടുക്കനായ കുട്ടിയായിരുന്നു. എന്നിട്ട് ആ പഴയ കഥയിലോട്ട് ശ്രീജ പോവുകയാണ്. അപ്പോൾ വിക്രം വിക്രമിൻ്റെ അച്ഛനും കൂടി സൈക്കിൾ ചവിട്ടി ഇങ്ങനെ വരികയാണ്. അപ്പോൾ വിക്രം ബാക്കിലിരിക്കുകയാണ്. വിക്രം കോളേജിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് കാലഘട്ടമാണ് കാണിക്കുന്നത്. അച്ഛാ ഞാൻ സൈക്കിൾ ഓട്ടിക്കാം, അച്ഛൻ ഇത്രയും പ്രായമായില്ലേ, ഇത്രയും പ്രായമായാലൊന്നും എന്നെ ഒരു കുഴപ്പമില്ല, എനിക്ക് നിന്നെ വെച്ച് സൈക്കിൾ ഓട്ടിക്കുന്ന ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്നൊക്കെ പറയുകയാണ്. ഞാൻ ഒരു അധ്യാപകൻ മാത്രമല്ല കേട്ടോ, ഒരു മണ്ണിൽ അധ്വാനിക്കുന്ന ഒരു കർഷകനും കൂടിയാണ്, എനിക്ക് നല്ല ആരോഗ്യമൊക്കെ ഉണ്ടെന്ന് മാഷ് പറയുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, അതെ അതെ, മാത്രമല്ല അച്ഛനല്ലേ ഈ വർഷത്തെ കർഷകശ്രീ അവാർഡൊക്കെ കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കുശലം പറഞ്ഞുകൊണ്ട് പോവുകയാണ്. എന്നിട്ടൊരു ജ്യൂസ് കട കാണുമ്പോൾ മാഷ് സൈക്കിൾ നിർത്തിക്കുകയാണ്. ഇവിടെ നിന്നൊരു ജ്യൂസ് കുടിച്ചിട്ട് പോയി, എനിക്കിപ്പോൾ ഒന്നും വേണ്ടാന്ന് വിക്രം പറയുന്നുണ്ട്. അതല്ല മോനെ, നീ എക്സാം എഴുതാനാണ് പോകുന്നത്, അപ്പോൾ നല്ല ഫ്രഷ് മൈൻഡിൽ വേണം ഇരിക്കാനായിട്ട്. പിന്നെ നീ രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ, കഴിച്ചെന്ന് വരുത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതല്ലേ എന്നൊക്കെ മാഷ് പറയുകയാണ്. അപ്പോൾ കടയിൽ ആൾ ചോദിക്കുകയാണ്, ഇന്ന് എന്താണ് വിശേഷം? അപ്പോൾ പറയണം, മോനിന്ന് എക്സാമൊക്കെ ഉണ്ട്, അപ്പോൾ അത് എഴുതാനായിട്ട് പോവുകയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇവിടെ നാട്ടിൽ എല്ലാവരും പറയുന്നുണ്ടെന്നൊക്കെ ആ കടക്കാർ പറയുകയാണ്. നിങ്ങൾ ശരിക്കും മാഷും മകനുമാണെന്ന് തോന്നത്തേ ഇല്ല എന്ന് പറയുകയാണ് കടക്കാരൻ. അപ്പോൾ മാഷ് പറയുകയാണ്, അതെ, ഞങ്ങൾ ശരിക്കും അച്ഛനും മകനും അല്ല, നല്ലൊരു സുഹൃത്തുക്കളാണെന്ന് മാഷ് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വിക്രമും വളരെയധികം സന്തോഷമാവുകയാണ്. അപ്പോൾ ഈ ഫ്ലാഷ് ബാക്കെല്ലാം ശ്രീജയും വേദയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വിക്രം എന്ന് പറയുന്ന ചെറുപ്പത്തെ വളരെ സൈലൻ്റ് ആയിട്ടുള്ള കുട്ടിയാണെന്നാണ് എനിക്ക് അറിവുള്ളത്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന ശേഷം അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ വിനായകനും വിശ്വേട്ടനൊക്കെ അവനെ കളിയാക്കാറുണ്ട്. കാരണം അവൻ എപ്പോഴും ആൺകുട്ടികളോടല്ല കൂട്ടായിരുന്ന, പെൺകുട്ടികളോടൊക്കെ കളിക്കാനായിരുന്നു അവന് താല്പര്യം. പിന്നെ പഠിക്കാനും വളരെ മിടുക്കനായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ആ വീട്ടിൽ വിളക്കെന്നൊക്കെ പറയാൻ പറ്റത്തില്ല, അതുപോലത്തെ ഒരു കുട്ടിയായിരുന്നു അവൻ. പിന്നെ നാട്ടിൽ ഇവനെ കണ്ട് പഠിക്കുമെന്ന് പറയേണ്ട ഒരു അവസ്ഥയായിരുന്നു അന്നൊക്കെ ഉണ്ടായിരുന്നതെന്നും ശ്രീജ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് വേദ അതിശയിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ചേച്ചി വിക്രം ഇങ്ങനെയൊക്കെ മാറിപ്പോയത്? പിന്നെ കമലാമ്മയ്ക്ക് എന്നും വിക്രമിനൊരു പെൺകുട്ടിയെ ആയിട്ടാണ് വളർത്തിയിരുന്നത്. കൊച്ചിലെ പെൺകുട്ടികളെ പോലെ ഒരുക്കി നടത്താറുണ്ടെന്നൊക്കെ വിശ്വേട്ടൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്നാലും വിക്രം ഇങ്ങനെയൊക്കെ ആയതിൽ എനിക്ക് വളരെ വിഷമമുണ്ടെന്നൊക്കെ വേദ പറയുകയാണ്. പിന്നെ രാധ എപ്പോഴാണ് ചേച്ചി നിങ്ങളുടെ വീടുമായിട്ടൊരു ബന്ധം പുലർത്തിയത്? ഓ, അപ്പോൾ അതൊക്കെ അറിയാൻ നിനക്ക് വളരെ താല്പര്യമുണ്ടല്ലേ രാധയുടെ കാര്യങ്ങളൊക്കെ, ഞാൻ എല്ലാം പറയാമെന്ന് ശ്രീജ പറയുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.